ജനാധിപത്യം അട്ടിമറിക്കാൻ മക്കൾ തീക്കളി സൂക്ഷിച്ചോ, മക്കൾ തീക്കളി സൂക്ഷിച്ചോ. മുഖ്യമന്ത്രി പിണറായി, മുഖ്യമന്ത്രി പിണറായി, മുഖ്യമന്ത്രി പിണറായി. കാലം മാറും, കോലം മാറും, കാലം മാറും, കോലം മാറും.
ആർക്ക്? എനിക്കാ? നമ്മളെ സ്വന്തം ബൈക്ക് ഇത്ര നാൾ വർക്ക് ചെയ്തിട്ടില്ല.
ആം ആദ്മി സിന്ദാബാദ്.
ആർക്ക്? എനിക്കാ?
അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്.
ഞാൻ ആം ആദ്മി പാർട്ടിയുടെ വോളണ്ടിയറാണ്.
അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്.
എങ്ങനെ? എന്നെയാ? അങ്ങനെ.
പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
അവിടെ ഉണ്ട്. ഇടയ്ക്ക് പുറത്ത് പോയിരുന്നു ഗൾഫിൽ.
Kazhakuttom ത്താ?
ഇടയ്ക്ക് ഗൾഫിൽ പോയിരുന്നു.
ഗൾഫിൽ പോയിരുന്നോ?
എല്ലാ ആൾക്കാരെയും സ്വാഗതം ആശംസിക്കുന്നു.
അവിടെ പറ്റി?
അടുത്തതായിട്ട് നമ്മുടെ ഈ ധർണ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ജില്ലാ പ്രസിഡന്റ് ബിനുവിനെ സ്വാഗതം ചെയ്യുന്നു.
ഇത് ഉദ്ഘാടനം ആര്?
ഏ?
ഉദ്ഘാടനം ആര്? അയാളാ?
ആ. ആ, ജില്ലാ പ്രസിഡന്റ്.
സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകർ, കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി
കേരളത്തിൽ നടക്കുന്ന പോലീസിന്റെ ക്രിമിനലായ പോലീസുകാരുടെ
എന്റെ മൈക്കിന്റെ സൗണ്ട് പോയി.
ഏ? അല്ല, അത് കുഴപ്പമില്ല.
ക്രിമിനലായ പോലീസുകാരുടെ അവർ നടത്തിയ ക്രൂരതകളുടെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് പരാതിയായി പ്രവഹിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെ എന്താണ് പോലീസ് നടത്തുന്ന ക്രൂരതകൾ? മൂവാറ്റുപുഴയിൽ ബാറ്ററി മോഷണം ആരോപിച്ച് വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവിനെ, നിരപരാധിയായിരുന്നു അദ്ദേഹം, വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു യുവാവിനെ വിളിച്ചു കൊണ്ടുപോയി വീട്ടിൽ നിന്ന് വണ്ടിയിൽ കയറ്റി ആ സമയം മുതൽ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത് വരെ ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ, അതായത് അയാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടുകൂടി അദ്ദേഹത്തെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് കേസ് തെളിയിക്കാനായിട്ട് ഇതിൽ ആധുനിക സാങ്കേതികവിദ്യ തന്നെ ധാരാളമാണ് എന്ന് നമ്മുടെ സംസ്ഥാന മേധാവി തന്നെ പറഞ്ഞിട്ടും എന്തിനാണ് ഇത്തരം പോലീസുകാർ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുന്നു എന്നുള്ളത് നമുക്ക് തന്നെ ഒരാശ്ചര്യം ഉളവാക്കുന്ന ഒരു കാര്യമാണ്.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പീച്ചിയിൽ ഹോട്ടൽ മുതലാളിയെയും മകനെയും പോസ്കോ കേസിൽ എടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി 5 ലക്ഷം രൂപ അദ്ദേഹം മുടക്കേണ്ടതായിട്ട് വന്നു, പോസ്കോ കേസിൽ നിന്ന് ഒഴിവാക്കാനായിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പോലീസിന്റെ 100-ലധികം ക്രൂരതകളാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. മനുഷ്യത്വവും സത്യസന്ധവുമല്ലാത്ത പോലീസുകാർ മാത്രമല്ല, ക്രിമിനലുകളും പോലീസ് സേനയിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഇത്തരം ക്രിമിനലുള്ള ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ ആരെ വിശ്വസിച്ചാണ് സാധാരണക്കാരായ പൊതുജനങ്ങൾ പരാതിയുമായി എത്തേണ്ടതെന്ന് ആഭ്യന്തര മന്ത്രി വ്യക്തമാക്കണം. ക്രൂരമായ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ സേനയിൽ നിന്ന് പിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടായാലേ പൊതുജനങ്ങൾക്ക് പോലീസ് സേനയിൽ വിശ്വാസം ഉണ്ടാവുകയുള്ളൂ. പോലീസ് സേനയെ നിയന്ത്രിക്കുന്നതിനുള്ള ആഭ്യന്തരമന്ത്രിയുടെ പരാജയമാണ് ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് വെളിവാകുന്നത്. ആന്റി ടോർച്ചർ ലോ നടപ്പിലാക്കുക, ക്രിമിനലുകളായ പോലീസുകാരെ പിരിച്ചുവിടുക എന്നീ രണ്ട് ആവശ്യങ്ങളാണ് ആം ആദ്മി പാർട്ടി ഈ അവസരത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഇത്രയും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ ധർണ അല്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അടുത്ത നിങ്ങളൊന്ന് സംസാരിക്കും, സംസാരിക്കും, സംസാരിക്കും.
മാതൃഭൂമി.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അത് സംസാരിക്കും. അല്ല, മൈക്ക് വർക്കൗട്ട് ഇല്ല. 94461 75013. ഓ ഓ ഓ ഓ
ആം ആദ്മി സുഹൃത്തുക്കളെ,
സംസാരിക്കണേ സാറേ, സംസാരിക്കണം, സംസാരിക്കണം.
നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തന്ന് നമ്മളെ സംരക്ഷിക്കുന്ന പോലീസ് അധികാരികളെ, എല്ലാവർക്കും വിനീതമായ ഒരു നമസ്കാരം. ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നമ്മളെ ഇവിടെ ഒരു ഐശ്വര്യമെന്ന് തന്നെ പറയാം. ഇവിടെ LDF ഭരിച്ചാലും UDF ഭരിച്ചാലും സമരമില്ലാത്ത ഒരു സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെ നമുക്ക് നടന്നു പോകാൻ ഏതാണ്ട് 52 വയസ്സോളം പ്രായമുള്ള എനിക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്ന നഗ്ന സത്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജീവനും സംരക്ഷണം, പണത്തിനും നമ്മുടെ സമ്പാദ്യത്തിനും സംരക്ഷണം നൽകുന്ന പോലീസിനെ കുറ്റക്കാരാക്കി മാറ്റുന്നത് പോലീസുകാർ മാത്രമല്ല, ഇന്നാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വന്ന രാഷ്ട്രീയ നേതാക്കൾ അവരുടെ കൊള്ളരുതായ്മകളും അവരുടെ അക്രമങ്ങളും ആത്മീയ വാസനകളെ മൂടി വെക്കുന്നതിന് വേണ്ടി പോലീസ് സേനയെ ഉപയോഗിക്കുകയും അങ്ങനെ ഒരു പ്രത്യുപകാരമായി പ്രത്യുപകാരമായി തന്നെ പോലീസ് അക്രമകാരികളായി മാറുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കോ മുഖ്യമന്ത്രിക്കോ ഇവിടുത്തെ ഭരണ സംവിധാനത്തിനോ പോലീസ് ഏമാന്മാർക്കെതിരെ അതിലെ ക്രിമിനലുകൾക്കെതിരെ ഒരു നടപടി എടുക്കാൻ പോയിട്ട് ഒരു ചെലൽ നിലനിർത്താൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അതിന്റെ ദൃഷ്ടാന്തമാണ് നമ്മുടെ MR Ajith Kumar ഉൾപ്പെടെയുള്ള ഇങ്ങോട്ട് വരുന്നതും അതിന് മുകളിലോട്ടുള്ള കഥകൾ. അതുകൊണ്ട് ഇവിടെ നമുക്ക് മാത്രമേ സാധാരണക്കാരന്റെ പാർട്ടിയായ ആം ആദ്മി പാർട്ടിയിലെ അണിചേർന്നുകൊണ്ട് മാത്രമേ നമുക്കിവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുടെ പോലീസിനെയും ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും നിലയ്ക്ക് നിർത്താൻ കഴിയൂ. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, ആദ്യമായി നാം ചെയ്യേണ്ടത് നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയാൽ അവിടെ സാർ എന്ന അഭിസംബോധന ആദ്യമേ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇൻസ്പെക്ടർ അപേക്ഷ കൊടുക്കുക. അത് നമ്മൾ അപേക്ഷിക്കാൻ പാടില്ല, നമ്മൾ അഭ്യർത്ഥിക്കേണ്ടവരാണ്. അവർ നമുക്ക് സർവീസ് തരുന്നതിന് വേണ്ടി അവർ നമ്മുടെ നികുതി പണം എടുത്ത് കൂലി കൊടുത്തിരിക്കുന്ന വെറും ജോലിക്കാർ മാത്രമാണ് പോലീസ് സേന ഉൾപ്പെടെയുള്ള നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ നമ്മുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ. അത്തരത്തിലേക്കുള്ള ബോധ്യം വിവരാവകാശം എന്ന നിയമമില്ലായിരുന്നുവെങ്കിൽ ആ വിവര അവകാശത്തിനുള്ള നിയമമാണെന്നുള്ള വിവരം അന്ന് ഇപ്പം നമുക്കില്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന CCTV ദൃശ്യങ്ങൾ എവിടെയെങ്കിലും നമ്മൾ കാണാൻ കഴിയുമോ? നമുക്കിനി നമ്മൾ ചെയ്യേണ്ട ക്യാമ്പയിൻ എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടി ഒരിക്കലും മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന സമരം ചെയ്യാറില്ല. ജനാധിപത്യത്തിൽ തിരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിയെ മന്ത്രിസഭയെ രാജിവെക്കാൻ പറയാൻ നമുക്ക് അവകാശമില്ല. അത് ഇവിടുത്തെ കോൺഗ്രസിന്റെയും BJPയുടെ അവകാശമാണ്. കാരണം ഇവിടെ തെറ്റ് കാണിക്കുന്നവരെ ശിക്ഷിക്കണ്ട, മുഖ്യമന്ത്രി രാജിവെക്കുക, പകരം ഞങ്ങൾ കയറി നിങ്ങൾ ചെയ്തതിനേക്കാളും കൃത്രിമമായി കാര്യങ്ങൾ കൊണ്ടുപോകാം. ആം ആദ്മി പാർട്ടി വന്നാൽ ആം ആദ്മി വരും, മാറ്റം വരുമെന്നാണ്. ആം ആദ്മി ഭരിക്കുക മാത്രമല്ല, ഞങ്ങൾ ചെയ്യുന്ന ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ അപേക്ഷ കൊടുത്ത ഓരോ അപേക്ഷകനെ നിങ്ങളെ സാർ എന്നതിന് പകരം നിങ്ങളെ ഓഫീസ് എന്ന അഭിസംബോധന ചെയ്യാൻ ഞങ്ങൾ അപേക്ഷയ്ക്ക് പകരം അഭ്യർത്ഥിക്കുന്ന രീതിയിലേക്ക് ഞങ്ങളുടെ ക്യാമ്പയിൻ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കും. പിന്നെ അതിനോടൊപ്പം പറയാം, നമ്മുടെ ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന പോലീസ് സേനയിലെ നല്ലവരായ പോലീസുകാരുണ്ട്. ഇവിടെ ഞങ്ങൾ കൃത്യമായി പരിപാടികൾ നടത്തുമ്പോൾ ഞങ്ങളോട് സഹകരിക്കുന്നവരുടെ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ദൃശ്യ മാധ്യമങ്ങളാണ്. കാരണം അവർ ബൈറ്റ് കൊടുക്കുന്നതും അവർ വാർത്തകൾ കൊടുക്കുന്നതും ഇവിടുത്തെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും BJP പാർട്ടിക്ക് മാത്രമാണ്. കാര്യം അവർക്കറിയാം, ആം ആദ്മി പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാനോ പ്രൊമോട്ട് ചെയ്യാനോ ഇവിടുത്തെ ഒരു മാധ്യമ സംഘടനകൾ മുന്നോട്ട് വരില്ല. കാരണം അവർക്കറിയാം, അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി ഇന്ത്യയിൽ കേരളത്തിൽ ഒരു അധികാരം കിട്ടിയാൽ ആദ്യം ഞങ്ങൾ കൈവയ്ക്കുന്നത് ഈ തെറ്റായ മാധ്യമ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങൾക്കെതിരെയായിരിക്കും. അതിന് ഏതൊരു മാറ്റവുമില്ല. എന്നെ ശ്രമിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് കൃത്യമായിട്ട് നിങ്ങളെ പെയ്ഡ് ന്യൂസുകൾ, നിങ്ങളെ ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ, ഒരു ഉദ്യോഗസ്ഥനെ നശിപ്പിക്കാൻ, ഒരു മന്ത്രിസഭയെ കളങ്കം വരുത്താൻ നിങ്ങളെ റേറ്റിംഗ് കൂടുന്നതിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വാർത്തകൾക്ക് തന്നെയായിരിക്കും ഞങ്ങളുടെ അതിനോടൊപ്പം തന്നെ പോലീസ് സേനയിലെ ശക്തിയായ അവരുടെ സംഘടനാ നമ്മുടെ നികുതി പണത്തെ ശമ്പളം പറ്റുന്നവർ ആ പൈസയുടെ പുറത്തും ആ സമയത്തുമാണ് അവരുടെ സംഘടനാ പ്രവർത്തനം. ഇവിടെ പോലീസിനും അധ്യാപകർക്കും വക്കീലന്മാർക്കും ഡോക്ടർമാർക്കും നമ്മുടെ രാജ്യത്ത് എന്നാണോ സംഘടന ഉണ്ടായത് അന്ന് മുതൽ അവർ അവരുടെ എക്സിൽ നിന്ന് മാറി നിൽക്കുകയും ജനങ്ങളെ ശത്രുക്കളായി കൊണ്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനും മറ്റ് അവരുടെ ആനുകൂല്യം നേടിയെടുക്കുന്ന ഒരു സംവിധാനമായി ഇവിടെ മാറുന്നു. ഇതിലെല്ലാം ഈ പോലീസ് എന്ന് പറയുമ്പോൾ KSRTCയിലെ ഒരു ശമ്പളമില്ലാത്ത അവസ്ഥയിൽ ഇപ്പോൾ കരയേറിയുന്നു. അതുപോലെ പോലീസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പേടിക്കേണ്ടവരല്ല. ജനങ്ങളുടെ ആവശ്യം നടത്തിക്കേണ്ട പോലീസ് അത് തിരിഞ്ഞ് ഇത്തരത്തിലുള്ള ക്രിമിനൽ നടപടിയിലേക്ക് പോയാൽ സാധാരണ ജനങ്ങൾ നിങ്ങളെ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടെത്തിരിക്കല്. 3.5 കോടി ജനങ്ങൾ വസിക്കുന്ന കേരളത്തിൽ പോലീസിന്റെ അംഗബലം എത്ര നോക്കുക. അത് മനസ്സിലാക്കി സാധാരണക്കാരൻ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന അവസരത്തിലേക്ക് വരുമ്പോൾ അവൻ ഈ സമൂഹത്തിൽ ഇറക്കിയാൽ, അവൻ ഈ നഗരത്തിലേക്ക് ഇറങ്ങിയാൽ, അവൻ റോഡിലേക്ക് ഇറക്കി അക്രമാരികളായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇവിടുത്തെ ആഭ്യന്തര മന്ത്രിക്കും ഇവിടുത്തെ ആഭ്യന്തരത്തിന് മാത്രമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ജയ് ഹിന്ദ്. കുഴപ്പമുണ്ടോ?
ഒരു സ്ഥലത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് നിൽക്കണേ. ഇവിടെ നിന്ന് ഇവിടെ നില്ല, ഇവിടെ നില്ല, അല്ലെങ്കിൽ അവിടെ നില്ല.
എവിടെ ഇവിടെ നിന്നിങ്ങനെ. പ്രിയപ്പെട്ട ആം ആദ്മി പാർട്ടി ജില്ലാ ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ എല്ലാ ദിവസവും ഓരോരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല പോലീസ് സ്റ്റേഷനിലും ഞാൻ പോയിട്ടുള്ളതാണ്, ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എനിക്കറിയാൻ സാധിച്ചത്, ഇപ്പോ ഇന്നിവിടെ കൂടിയിരിക്കുന്ന പലരുടെയും പേരിൽ ഇനി കേസുകൾ ഉണ്ടാവും. കാരണം ആരൊക്കെ ഓരോ സമരമുഖത്തും വരുന്നു അവർക്കെതിരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഭരണകൂടമാണ് നമുക്കിന്നുള്ളത് നിലവിൽ. എൻ്റെ അറിവിൽ നെയ്യാറ്റിൻകര മാരായമൂട്ടം സ്റ്റേഷനിൽ ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി അവൻ്റെ കാലിൻ്റെ മുട്ട് ചവിട്ടി ഓടിച്ചിട്ടുണ്ട്. മറ്റൊരാളുടെ വാരിയെല്ല് ഇടിച്ച് തകർത്തിട്ടുണ്ട്. ഈ പറഞ്ഞ എന്നെയും ഒരു പോലീസുകാരൻ എനിക്കെതിരായി ഒരു FIR charge ചെയ്യുകയും വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത എന്നെ അവിടെ പിടിച്ചിടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ പോലീസുകാരൻ ഇന്നും സർവീസിലുണ്ട്. നിയമയുദ്ധങ്ങൾ പല സമയത്ത് പല രീതിയിൽ ഞാൻ ചെയ്തു. ഇതിന് ഇന്നേ വരെ യാതൊരു വിധ മാറ്റങ്ങളും ഇല്ല. ഇന്ന് സാധാരണക്കാരനെ ആശ്രയിക്കുന്ന കോടതി മാത്രമാണ്. കോടതിയിലും വിധികൾ വൈകുന്നതനുസരിച്ച് നമ്മുടെ ഭരണകൂടത്തിന്റെ സമ്മർദ്ദം മൂലം പല സംവിധാനങ്ങളും തകർക്കപ്പെട്ടിരിക്കുകയാണ്. ജനാധിപത്യ രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്ത സർക്കാർ ഇന്ന് തറയിലായ വാർത്തകൾ നാം മാധ്യമങ്ങളിലൂടെ വായിച്ചാണ്. ആസാമിൽ നടന്നതും നമ്മുടെ ശ്രീലങ്കയിൽ നടന്നതും ഇതൊരു വലിയ പാഠമാക്കി മാറ്റിയില്ലെങ്കിൽ ഇനി അടുത്ത് വരുന്നത് ഈ സർക്കാരിനെതിരെ ജനരോക്ഷമുണ്ടാവും, ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയും. ഈ കഴിഞ്ഞ ഓണത്തിന് വലിയറ സ്റ്റേഷനിലെ CI ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി തൻ്റെ കുടുംബമായിട്ടിരുന്ന് ഓണസദ്യ ആഘോഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്നത്തെ ദിവസം പ്ലാൻ ചെയ്തത്. ആ വ്യക്തിയെ വലിയറ സ്റ്റേഷനിലെ CI മനഃപൂർവ്വം അവിടെ വിളിച്ചു വരുത്തുകയും 4 മണി വരെ അവിടെ പിടിച്ച് നിർത്തിയതിന് ഒരു കാരണവും കൂടാതെ പറഞ്ഞയക്കുകയും ചെയ്തു. ഇത് മനുഷ്യാവകാശ ലംഘനമല്ലേ? ഇതിനെതിരെ കേസെടുക്കാനും സംസാരിക്കാനും ഇന്ന് എത്ര പേര് തയ്യാറാണ്? ഞാൻ അന്ന് ആ CI ആയിട്ട് ബന്ധപ്പെട്ടതാണ്. CI ആയിട്ട് ഞാൻ കയത്തതിന് ശേഷം CI എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാവരും പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ഒരു പ്രശ്നം വന്നാൽ ചോദിക്കുക തന്നെ വേണം. അതിനാൽ ഞാൻ പറയുന്നു, we need anti torture law. Jai Aam Aadmi. മതിയാണ്. കൊടുത്തു.
നിന്റെ മൈക്ക് കൊടുക്കാൻ.
കേട്ടാ.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പാർട്ടിയുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ വിനു അവർകൾ, അഭിസംബോധന ചെയ്ത് സംസാരിച്ച പാർട്ടിയുടെ ജില്ലാ joint secretary Shri Ajidas, youth wing president Shri Vipin, പോലീസിന്റെ നരനായാട്ടിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എന്റെ പ്രിയ സഹപ്രവർത്തകരെ, നമ്മൾ ഇന്നിവിടെ ആം ആദ്മി പാർട്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കാനുണ്ടായ കാരണം, ഇത് നമ്മൾ പോലീസിനെ ഒന്നടങ്കം ബാധിക്കുന്ന വിഷയമല്ല. പോലീസിലെ എല്ലാവരെയും ഉദ്ദേശിച്ചല്ല നമ്മൾ ഈ സമരം നടത്തുന്നത്. നമ്മുടെ നിയമപാലകരായ പോലീസിനെതിരെ അല്ല നമ്മൾ ഈ സമരം നടത്തുന്നത്. പോലീസിലെ 99% ജീവനക്കാരും നിയമം പാലിക്കുന്നവർ തന്നെയാണ്. അതിലെ 1% പുഴുക്കുത്തുകളെ, 1% ഗുണ്ടകൾക്കെതിരെയാണ് ആം ആദ്മി പാർട്ടി ഇവിടെ സമരം നടത്തുന്നത്. ഇതിലെ വിരോധാഭാസം എന്തെന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സർക്കാർ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് പ്രതിപക്ഷ സംഘടനകൾക്ക് ഇങ്ങനെ ഒരു സമരം, പോലീസിനെതിരെ സമരം നടത്തേണ്ടി വരുന്നത്. നിങ്ങൾ പലരും പഴയ വാർത്തകൾ ഓർമ്മിക്കുന്നുണ്ടാവാം. കേരള നിയമസഭയിലേക്ക് ഒരു യുവ MLA ചോര തുളുമ്പിയ ഡ്രസ്സുമായി കടന്നു വന്നു. ആരാണെന്നറിയാമോ? നമ്മുടെ ഇപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. അന്ന് ശ്രീ കെ കരുണാകരൻ കേരളം ഭരിക്കുമ്പോൾ പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് ചോര പുരണ്ട ഷർട്ടുമായി നിയമസഭയിൽ പിണറായി വിജയന് പോകാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ആദ്യമായി ഈ ഒരു വെളിപ്പെടുത്തൽ തുടങ്ങിയ പ്രതിപക്ഷ യുവജന സംഘടനയുടെ കുന്നംകുളത്തുകാരനായ സുജിത്തിന് അതിന് കഴിയില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് MLA പദവിയില്ല, അദ്ദേഹത്തിന് നിയമസഭയിൽ വന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ശ്രീ സുജിത്ത് വെളിപ്പെടുത്തിയതിനു ശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള പോലീസിന്റെ ദുരവസ്ഥ നേരിടേണ്ടി വന്നവർ വെളിപ്പെടുത്താൻ മുന്നോട്ട് വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇത് നമ്മൾ കണ്ടത് വളരെ ചുരുക്കം മാത്രമാണ്. പോലീസ് ഈ മണ്ടന്മാരായ കുറച്ച് ഗുണ്ടകളായ പോലീസുകാരാണ് ഈ ക്യാമറയുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ പോലീസ് സ്റ്റേഷനും നടക്കുന്ന കാര്യം തന്നെ, ക്യാമറയുടെ മുന്നിൽ വെച്ച് ചെയ്യാറില്ല. ക്യാമറ ഇല്ലാത്ത സ്ഥലങ്ങൾ മാറ്റി നിർത്തി കൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കണമെന്ന് മൂത്രമൊഴിക്കുകയാണെന്ന് കൊണ്ടുപോയി കുളിച്ച് നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതവർക്ക് അബദ്ധം പറ്റിയതാണ്, ക്യാമറയുടെ മുന്നിൽ വെച്ചടിച്ചു, അതുകൊണ്ട് മാത്രം കേരളം എന്നറിഞ്ഞു. പോലീസ് നിറനായിട്ട് എല്ലാ കാലവും ശബ്ദിച്ചിട്ടുള്ള ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു സമരം ഈ പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിപക്ഷ സംഘടനകൾക്ക് നടത്തേണ്ടി വന്നത് ഖേദകരമാണ്. ഈ പോലീസിലെ ഈ നിറനായത്തിനെതിരെ പ്രതികരിക്കാനാണ് ആം ആദ്മി പാർട്ടി ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ആഹ്വാനം ചെയ്തിട്ടുള്ള ഞങ്ങൾ ആന്റി ടോർച്ചർ ലാ നടപ്പിലാക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി ഇവിടെ നടത്തുന്ന സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കോവളം മണ്ഡലം പ്രസിഡന്റ് ശ്രീ മനോജ്
പ്രിയപ്പെട്ട ആം ആദ്മി പാർട്ടി പ്രവർത്തകരെ, ജില്ലാ പ്രസിഡന്റ് വിനു അവർകളെ, നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത് കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് നരനായാട്ടിനെതിരെ പ്രതികരിക്കുക, ആം ആദ്മി പാർട്ടി പ്രതികരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. നമുക്കറിയാം, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇവിടെ പോലീസ്, ഹോസ്പിറ്റൽ, വിദ്യാഭ്യാസം തുടങ്ങിയ വില്ലേജ് ഓഫീസുകൾ ഇവിടെയെല്ലാം അഴിമതിയും കൂടാതെ പോലീസിന്റെ ഈ പറഞ്ഞ പോലെ 1% പേർ ചെയ്യുന്ന ഒരു കുറ്റത്തിന് പോലീസിന് ഉൾപ്പെടെയുള്ള ഒരു പേര് കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബാക്കിൽ വൃത്തികെട്ട രാഷ്ട്രീയക്കാരുടെ ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിന്റെ പിൻബലത്തിലാണ് ഈ ഒരു ചെറിയ ശതമാനം വരുന്ന ഉദ്യോഗസ്ഥർ ഈ ഒരു പ്രവൃത്തിയിലേക്ക് കടന്നു വരുന്നത് എന്ന് സൂചിപ്പിക്കുക. ഇതിനെതിരെ നമ്മൾ ജനങ്ങൾ ഒന്നടങ്കം പ്രതികരിച്ചാൽ മാത്രമേ, നമ്മൾ കേരളം നമ്പർ 1 എന്ന് പറയുമെങ്കിലും ഇതിലെല്ലാം വളരെ വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ സംസ്ഥാനം കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ ഒത്തുകൂടിയത്. ഈ പറഞ്ഞ പോലെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ ആന്റി ടോർച്ചർ ലാ നടപ്പിലാക്കുക എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു.
ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്കും പാർട്ടിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. നന്ദി. പരിപാടി കഴിഞ്ഞിരിക്കുന്നു. നന്ദി, കഴിഞ്ഞു. ശരി ശരി.
ആം ആദ്മി സിന്ദാബാദ്! ആം ആദ്മി സിന്ദാബാദ്! ആം ആദ്മി സിന്ദാബാദ്! ആം ആദ്മി സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! ആം ആദ്മി സിന്ദാബാദ്!
ആം ആദ്മി സിന്ദാബാദ്!
Police Raj, police Raj,
police Raj, police Raj,
police Raj, police Raj,
police Raj, police Raj.
കേരളമെങ്ങും പോലീസ് രാജ്, കേരളമെങ്ങും പോലീസ് രാജ്, അരവേർ നീറ തൊഴിലാളി,
കേരളമെങ്ങും പോലീസ് രാജ്, കേരളമെങ്ങും പോലീസ് രാജ്.
അരവേർ നിറയാ തൊഴിലാളി, അരവേർ നിറയാ തൊഴിലാളി.
അരവേർ നീറ തൊഴിലാളി, മുണ്ട് മുറുക്കി എടുത്തിട്ട്,
മുണ്ട് മുറുക്കി കൊടുത്തിട്ട്,
മുണ്ട് മുറുക്കി എടുത്തിട്ട്,
മുണ്ട് മുറുക്കി കൊടുത്തിട്ട്,
നികുതി ഒഴുക്കും പണം കൊണ്ട്,
നികുതി ഒടുക്കും പണം കൊണ്ട്, നികുതി ഒടുക്കും പണം കൊണ്ട്, ശമ്പളം പറ്റും ഉദ്യോഗസ്ഥർ, ശമ്പളം പറ്റും ഉദ്യോഗസ്ഥർ.
നികുതി ഒഴുക്കും പണം കൊണ്ട്, ശമ്പളം പറ്റും ഉദ്യോഗസ്ഥർ, ശമ്പളം പറ്റും ഉദ്യോഗസ്ഥർ, നാട്ടിലെ പാവം ജനങ്ങളോട്, നാട്ടിലെ പാവം ജനങ്ങളോട് യജമാനൻ കളിക്കേണ്ട, യജമാനൻ കളിക്കേണ്ട, പണമില്ലാത്തവർ പാവങ്ങൾ, പണമില്ലാത്തവർ പാവങ്ങൾ,
നാട്ടിലെ പാവം ജനങ്ങളോട് യജമാനൻ കളിക്കേണ്ട, യജമാനൻ കളിക്കേണ്ട. പണമില്ലാത്ത പാവങ്ങൾ, പണമില്ലാത്ത പാവങ്ങൾ.
പോലീസ് സ്റ്റേഷനിൽ വന്നെന്നാൽ, പോലീസ് സ്റ്റേഷനിൽ വന്നെന്നാൽ, അവനെ കുറിച്ച് നിർത്തിയിട്ട്, അവനെ കുറിച്ച് നിർത്തിയിട്ട്,
പോലീസ് സ്റ്റേഷൻ വന്നെന്നാൽ, പോലീസ് സ്റ്റേഷൻ വന്നെന്നാൽ, അവരെ കുറിച്ച് നിർത്തിയിട്ട്, അവരെ കുറിച്ച് നിർത്തിയിട്ട്,
കൈത്തരിപ്പ് മാറ്റുന്ന,
കൈത്തരിപ്പ് മാറ്റുന്ന, കൈത്തരിപ്പ് മാറ്റുന്ന
കൈത്തരിപ്പ് മാറ്റുന്ന പോലീസ് രാജ് വേണ്ടേ വേണ്ട, പോലീസ് രാജ് വേണ്ടേ വേണ്ട.
പോലീസ് രാജ് വേണ്ടേ വേണ്ട, പോലീസ് രാജ് വേണ്ടേ വേണ്ട.
ഭരണഘടനയും ജനാധിപത്യവും, ഭരണഘടനയും ജനാധിപത്യവും കേരളത്തിൽ സംരക്ഷിക്കാൻ,
ഭരണഘടനയും ജനാധിപത്യവും, ഭരണഘടനയും ജനാധിപത്യവും പോരാടും, പോരാടും, AAP പോരാടും. ഇൻക്ലാബ് സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! ഓക്കെ, പിരിച്ചുവിട്ടു.
भारत माता की भारत माता की भारत माता की ഇൻക്ലാബ് സിന്ദാബാദ്!
ജയ്! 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 ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സിന്ദാബാദ്! വന്ദേ മാതരം! വന്ദേ മാതരം! വന്ദേ മാതരം! വന്ദേ മാതരം! ജയ് ഹിന്ദ്! ജയ് ഹിന്ദ്!